ഹലോ ഫ്രണ്ട്സ്, ഉറങ്ങി എണീച്ചപ്പാടന്നെ ഇവളിതേടി ഈ ഗതിയും കൊണ്ട് പോകുന്നൊന്നും വിചാരിക്കണ്ട. ഞാൻ കർക്കിടകമായതുകൊണ്ട് എല്ലാവരും രാമായണ പാരായണത്തിൽ ഇറങ്ങുന്നതുകൊണ്ട് ഞാനങ്ങ് വിചാരിച്ചു ഒന്ന് ഹെൽത്ത് ഒന്ന് നോക്കിക്കളയാം. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം എൻ്റെ യോഗ ഒന്നുകൂടി ഞാൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുക. ഹെൽത്ത് is wealth എന്ന് കേട്ടിട്ടില്ലേ? അതുകൊണ്ട് തന്നെ കർക്കിടകം എൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയുള്ള മാസമായിട്ട് ഞാൻ അങ്ങ് പ്രഖ്യാപിച്ചു. ആരോഗ്യ പരിപാലനത്തിൻ്റെ ഭാഗമായി എക്സസൈസ് മാത്രമല്ല, എൻ്റെ ഭക്ഷണത്തിലും കുറച്ചൊക്കെ ഒരു കൺട്രോൾ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. എന്ന് കരുതി പൂർണ്ണമായി വെജിറ്റേറിയനോ പൂർണ്ണമായി നോൺ വെജോ അങ്ങനെയൊന്നുമല്ല, എല്ലാം ഉൾപ്പെടുത്തിയുള്ള നല്ലൊരു ഡയറ്റ്. ഡയറ്റിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ ഞാൻ ഇന്നു മുതൽ സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ. ഒരു തുടക്കം എന്തിനും നല്ലതാന്ന് പറഞ്ഞതുകൊണ്ട് നാളെ നാളെ അങ്ങ് നീട്ടി വെക്കാതെ ഞാൻ എൻ്റെ യോഗ അങ്ങ് ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തു. ഡയറ്റിന് വേണ്ടിയുള്ള ഫുഡ് ഐറ്റംസ് എല്ലാം മില്ലറ്റ്സ്, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഇതൊക്കെ വാങ്ങിയിട്ടൊന്നുമില്ല കേട്ടാ. എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നം ഒന്ന് ഇറങ്ങി കിട്ടുക എന്നുള്ളത്. അതങ്ങ് ഞാൻ പ്രാവർത്തികമാക്കി. സമയമില്ല സമയമില്ല എന്ന് നമ്മൾ വെറുതെ പറയുന്നതാ. സമയം ഉണ്ടാകുന്നതല്ല, നമ്മൾ ഉണ്ടാക്കേണ്ടതാ. പക്ഷെ ഒരു കാര്യം എനിക്ക് എടുത്ത് പറയാനുണ്ട്. ഈ മാസം 24-ാം തീയതി ഞാൻ ഈ ഡയറ്റൊന്നും നോക്കൂല കേട്ടാ. അന്ന് വാവായതൊട്ട് നല്ല ഫുഡായിരിക്കും. അത് ഞാൻ എടുത്തു പറഞ്ഞില്ലെങ്കിൽ അന്ന് വരുന്ന വീഡിയോ കണ്ടിട്ട് ഇന്ന് ഞാൻ ഈ പറഞ്ഞതിട്ട് നിങ്ങളെല്ലാവരും എന്നെ ക്രൂശിക്കൂലേ? കുറേ നാളുകൾക്ക് ശേഷം ഞാൻ യോഗ വീണ്ടും സ്റ്റാർട്ട് ചെയ്തതായതുകൊണ്ട് കുറേയൊക്കെ ഞാൻ മറന്നുപോയി കേട്ടാ. ഈ വീഡിയോ കാണുന്ന വല്ല യോഗ ട്രെയിനേഴ്സും ഉണ്ടെങ്കിൽ എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എന്നോട് ക്ഷമിച്ചേക്കണേ.